ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ biggboss വീട് ഒരു ബോംബ് പോലെ ഇങ്ങനെ പൊട്ടിത്തെറിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങളാണ് biggboss ഹൗസിനുള്ളിൽ വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയായിരുന്നു biggboss season 7 തുടങ്ങിയത്. തുടങ്ങിയതിന് ശേഷം ആദ്യത്തെ ദിവസം തന്നെ അവിടെ പ്രശ്നങ്ങളുണ്ടായി. സാധാരണ എന്ന് പറയുമ്പോൾ ആദ്യത്തെ ദിവസം തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുകയും അത്ര വഴക്കൊന്നും ഇല്ലാതെ ഒത്തൊരുമയോട് മുന്നോട്ട് പോയിട്ടായിരിക്കും രണ്ടാമത്തെ ദിവസം വഴക്കുണ്ടാവുക. പക്ഷേ ഇവിടെ ആദ്യത്തെ ദിവസം തന്നെ അടിപൊട്ടി വലിയ വഴക്കുകളാണ് ഉണ്ടായത്. ഒരു മലയാള ഭാഷയെക്കുറിച്ചും പിന്നെ അനീഷും സഹമത്സരാർത്ഥികളും തമ്മിലുള്ള വഴക്കും രേണുവും സഹമത്സരാർത്ഥികളും തമ്മിലുള്ള വഴക്കും, അങ്ങനെ biggboss വീട് വലിയൊരു അഗ്നിപർവ്വതം പോലെ ഇങ്ങനെ പൊട്ടിത്തെറിച്ചു കൊണ്ടിരിക്കുകയാണ്. അവസാനം കഴിഞ്ഞ ആഴ്ച മോഹൻലാൽ വന്നപ്പോഴും എല്ലാവർക്കും വാണിംഗ് കൊടുത്തു. തെറ്റായിട്ടുള്ള കാര്യങ്ങൾ കണ്ടപ്പോൾ അത് ചൂണ്ടിക്കാട്ടി. പിന്നെ ചിലർക്ക് ചില തെറ്റിദ്ധാരണകൾ പുറത്തുണ്ടായിരുന്നു. അപ്പോൾ ആ തെറ്റിദ്ധാരണകളെല്ലാം മാറ്റിക്കൊടുത്തു. അങ്ങനെ എല്ലാം സോൾവ് ചെയ്തു. മുൻഷി രഞ്ജിത്ത് ബിഗ് ബോസിൽ നിന്നും പുറത്തുപോയി. അങ്ങനെ എല്ലാം ഇങ്ങനെ മോഹൻലാൽ കുറച്ചുകൂടി പറയുന്നുണ്ട് എല്ലാവരും നല്ലതുപോലെ കളിക്കണമെന്നൊക്കെ. പക്ഷേ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് പിറ്റേ ദിവസം തൊട്ട് തന്നെ വീണ്ടും മത്സരാർത്ഥികൾ തമ്മിൽ ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളും ഉണ്ടായി. അവസാനം biggboss താൽക്കാലികമായി നിർത്തിവെക്കുന്നു എന്ന് വരെ അനൗൺസ്മെന്റ് വന്നു. അതിനുശേഷം ഇപ്പോൾ വലിയൊരു സർപ്രൈസ് biggboss കൊടുത്തിരിക്കുകയാണ്, mid week eviction. Mid week eviction എന്ന് പറയുമ്പോൾ 2 പേര് ബിഗ് ബോസിൽ നിന്നും പുറത്തു പോകും. ഇപ്പോൾ 6 പേരെയാണ് ഈ ഒരു മിഡ് വീക്ക് എവിക്ഷനിൽ തെരഞ്ഞെടുത്തിരിക്കുന്നത്. aneesh, ഒനിയൽ, പിന്നെ renusudhi, സരിക, റെന, ശാരിക എന്നീ 6 പേരാണ് ഈ മിഡ് വീക്ക് eviction പട്ടികയിലുള്ളത്. അപ്പോൾ ഇവരിൽ നിന്ന് 2 പേരായിരിക്കും മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകുക. പ്രത്യേക ടാസ്കിലൂടെ ആയിരിക്കും പുറത്തു പോകുന്നത്. ആരാണ് പുറത്തു പോകേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് എന്നൊക്കെ biggboss പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 6 പേർക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ള മത്സരാർത്ഥികൾക്ക് കളിക്കാം. ഇപ്പോൾ aneesh ഒരാൾക്ക് ഇത് ഇപ്പോൾ അനീഷാണ് അല്ലെങ്കിൽ രേണു ആണെന്നുണ്ടെങ്കിൽ രേണുവിനെ സ്കോർ കൂടാനായിട്ട് 2 പേർക്ക് കളിക്കാം. അങ്ങനെ ആയിരുന്നു ഇതിൽ ഈ ഒരു ടാസ്ക് എന്ന് പറയുമ്പോൾ. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നത് ഏഷ്യാനെറ്റ് പുതിയതായി പുറത്തുവിട്ടിരിക്കുന്ന ഒരു പ്രൊമോയാണ്. പ്രൊമോയിൽ എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഒരു കോയിൻ കളക്ട് ചെയ്യുന്ന ഒരു ഗെയിം ഉണ്ടായിരുന്നു. ആ ഗെയിമിൽ അനീഷിന് വേണ്ടിയിട്ട് കളിക്കാനായിട്ട് വന്നത് അനുവും ശരത്തുമായിരുന്നു. അപ്പോൾ ഗെയിം കഴിഞ്ഞു. അനീഷിന് അത്രത്തോളം വിജയിക്കാൻ പറ്റിയില്ല. അനീഷിന് സ്കോർ കുറവായിരുന്നു, നല്ല കുറവായിരുന്നു. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും അത്യാവശ്യം സ്കോർ കിട്ടിയപ്പോൾ അനീഷിന് നല്ല കുറവാവുകയും എന്നാൽ അപ്പോൾ aneesh പറഞ്ഞു ഇത് എല്ലാവർക്കും ഓക്കെ ആണോ, aneesh ഈ ഒരു ഗെയിമിങ്ങിൽ ഇവരുടെ പങ്കാളിത്തത്തിൽ aneesh സാറ്റിസ്ഫൈഡ് ആണോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ അത് biggboss ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ biggboss ഈ ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷം എല്ലാവരെയും ലിവിങ് റൂമിൽ വിളിച്ചു. ലിവിങ് റൂമിൽ വിളിച്ചതിന് ശേഷം എല്ലാവരോടും ഈ ഒരു ഗെയിം, അതായത് ഈ ഒരു മിഡ് വീക്ക് eviction ലിസ്റ്റിൽ ഉള്ളവരോട് തനിക്ക് വേണ്ടിയിട്ട് കളിച്ചവരുണ്ടല്ലോ, അവരുടെ ആ ഒരു ഗെയിമിങ് കൊള്ളാമായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അതുപോലെ തന്നെയാണ് biggboss ചോദിച്ചു, അനീഷിന് വേണ്ടിയിട്ട് കളിച്ച ശരത്തിൻ്റെയും അനുവിൻ്റെയും ഗെയിം ഇഷ്ടപ്പെട്ടോ, സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചു. എന്നാൽ അതിന് aneesh പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ ഒരുപാട് ചർച്ചയായി മാറിയിരിക്കുന്നത്. aneesh പറഞ്ഞത്, ഇല്ല biggboss, ഞാൻ അവരുടെ ഗെയിമിങ്ങിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്നാണ് ഇപ്പോൾ ഇത് aneesh പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഒരിക്കലും ഇവരുടെ ഈ ഒരു ഗെയിമിങ്ങിൽ സാറ്റിസ്ഫൈഡ് അല്ല. ശരത്തിന് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കളിക്കാമായിരുന്നു, പക്ഷേ ശരത്ത് അത് ചെയ്തില്ല. ശരത്ത് എന്തോ ഒരു വലിയൊരു ബ്ലാങ്ക് ആയിട്ട് നിൽക്കുന്നത് പോലെ, അവിടെ എന്തോ ബ്ലാങ്ക് ആയിട്ട് നിന്നത് പോലെയാണ് ശരത്തിൻ്റെ പ്രകടനങ്ങൾ കണ്ടത്. പിന്നെ അനു എന്ന് പറയുമ്പോൾ പേഴ്സണൽ ഗ്രിഡ്ജ് വെച്ചിട്ട്, പേഴ്സണൽ ഇഷ്യൂസ് വെച്ചിട്ട് അനു മനഃപൂർവ്വം കളിക്കാതെ മനഃപൂർവ്വം തോൽപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത് എന്നും aneesh പറഞ്ഞു. എന്നാൽ അനീഷിൻ്റെ ഈ ഒരു മറുപടി ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് ശരത്തിനാണെങ്കിലും അനുവിനും മാത്രമല്ല, അവിടെയുള്ള ആർക്കും തന്നെ ആ ഒരു മറുപടി ഇഷ്ടപ്പെട്ടിട്ടില്ല. ശരത്തും ഇത് കേട്ട് ഇങ്ങനെ തലയാട്ടി നിൽക്കുന്നുണ്ട്, aneesh എന്താ പറയുന്നേ എന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. അനുവും അത് തന്നെയായിരുന്നു. പക്ഷേ aneesh ഇങ്ങനെ പറയുമെന്ന് അവരൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അനുമോളാണെങ്കിലും ശരത്താണെങ്കിലും ഇതിനെതിരെ റിയാക്ട് ചെയ്തു. അനുമോള് പറഞ്ഞത്, നിങ്ങൾക്ക് ഒരു മനസാക്ഷിയില്ല, നിങ്ങൾക്ക് ഒരു ദയ പോലും ഇല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടു. ആ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചെളിക്കുണ്ടിൽ നിന്നിങ്ങനെ ആ ഒരു കണ്ടുപിടിക്കുന്നത് തന്നെ കുറച്ച് പാടാണ്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് കൈയും കാലും ഒക്കെ മുറിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഗെയിം കളിച്ചിട്ടും അതിൽ ഒരു നന്ദി എങ്കിലും വേണ്ടേ എന്നാണ് അനുമോള് ചോദിച്ചത്. അതുപോലെ തന്നെ ശരത്ത്, അപ്പാനി ശരത്തും റിയാക്ട് ചെയ്തു. എന്നിട്ട് ഇവൻ പറയുന്നത് ആരും വിശ്വസിക്കരുത്, aneesh ഫുൾ മാനിപ്പുലേറ്റഡ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതായത് aneesh ശരത്തിൻ്റെയും അനുവിൻ്റെയും ഗെയിമിനെ കുറിച്ച് പറഞ്ഞതിനെതിരെ അവർ ചോദ്യം ചെയ്തു. aneesh അപ്പോൾ പറയുന്നത്, അല്ല, ഞാനൊന്നും മാനിപ്പുലേറ്റ് ചെയ്തിട്ടില്ല, ഞാനെല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ, ഇവർ മനഃപൂർവ്വം എന്നെ തോൽപ്പിക്കാനായിട്ട് ശ്രമിച്ചതാണ് എന്നുള്ള രീതിയിലായിരുന്നു അനീഷിൻ്റെ മറുപടി. വലിയൊരു പൊട്ടിത്തെറി തന്നെയാണ് അവിടെ ഹൗസിനുള്ളിൽ നടന്നിരിക്കുന്നത്. അതോടുകൂടി പ്രൊമോ അവസാനിച്ചുവെങ്കിലും ഈ ഒരു പ്രശ്നം വലിയ ഒരു കോളിളക്കം തന്നെ biggboss ഹൗസിനുള്ളിൽ സൃഷ്ടിക്കും എന്നത് ഉറപ്പ് തന്നെയാണ്. അത് biggboss ഹൗസിനുള്ളിൽ കോളിളക്കം സൃഷ്ടിക്കുമെന്ന് മാത്രമല്ല, വലിയൊരു പൊട്ടിത്തെറിയും വലിയൊരു കലഹത്തിലോട്ടുമാണ് ഇത് എത്താൻ വേണ്ടിയിട്ട് പോകുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഓരോരുത്തരും ഗെയിം കളിച്ചിട്ടുണ്ട്. അത് അവർക്ക് പറ്റുന്ന രീതിയിൽ അവർ കളിച്ച് ജയിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അനീഷിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവരാരും ചെയ്തിട്ടില്ല. ഈ ഒരു പ്രൊമോയ്ക്ക് താഴെ ഒരുപാട് കമൻസ് വരുന്നുണ്ട്. അതെല്ലാം അനുവിനെയും ശരത്തിനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടും അനീഷിനെ വിമർശിച്ചും കൊണ്ടുള്ള കമൻ്റാണ്. അനീഷിന് വേണ്ടിയിട്ട് അനുവും ശരത്തും കളിക്കുന്നു എന്നൊക്കെ അറിഞ്ഞപ്പോൾ തന്നെ ശാരിക പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗെയിം കളിക്കുന്ന സമയത്ത് aneesh ഭയങ്കരമായിട്ട് സ്നേഹത്തോടെ നിന്നിട്ട് ഗെയിം കഴിഞ്ഞ് അഥവാ aneesh എങ്ങാനും തോറ്റു കഴിഞ്ഞാൽ തനി നിറം പുറത്തു വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ തനി നിറം തന്നെ പുറത്തു വരികയും ചെയ്തു എന്നാണ് ഒരാളുടെ കമൻറ്റ്. മറ്റൊരാൾ പറഞ്ഞത് aneesh സാറ്റിസ്ഫൈഡ് ആണ്, ഓക്കെ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ച് പറഞ്ഞിട്ട് ഇവിടെ വന്ന് തകിടം മറിഞ്ഞ് എല്ലാം അവരുടെ കുറ്റമാണ് എന്ന് താൻ ഇത് ജയിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ മനഃപൂർവ്വം ചെയ്തതാണ് എന്നുള്ള രീതിയിൽ മനഃപൂർവ്വം കാര്യങ്ങളെ വളച്ചൊടിക്കുകയാണെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. ചിലർ പറഞ്ഞത് aneesh ഒരു നുണയനാണ്, അല്ലെങ്കിൽ aneesh ഭയങ്കര മോശപ്പെട്ട ഒരാളാണ്, ഇത്രയും കഷ്ടപ്പെട്ട് അവർ കളിച്ചിട്ടും ആ ഒരു നന്ദിയില്ല എന്ന് തുടങ്ങി ഒരുപാട് വിമർശനം നിറഞ്ഞ കമൻറ്റുകളാണ് പ്രൊമോയ്ക്ക് താഴെ വരുന്നത്. എന്തായാലും മോഹൻലാൽ വരുമ്പോൾ ഇത് ഉറപ്പായിട്ടും ചോദ്യം ചെയ്ത് ഇതിൻ്റെ മുന്നോടിയായിട്ട് വലിയ പൊട്ടിത്തെറികൾ തന്നെ biggboss ഹൗസിൽ നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുമാത്രമല്ല, biggboss ഹൗസിലെ ചർച്ച തന്നെ ആദ്യത്തെ ദിവസം മുതലുള്ള ചർച്ച തന്നെ അനീഷിനെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു. ഇതുവരെ biggboss ഹൗസിൽ പയറ്റിത്തെളിഞ്ഞ ഗെയിം തന്ത്രങ്ങളെല്ലാം പയറ്റിയാണ് aneesh ഹൗസിൽ തുടരുന്നത് എന്നുള്ളൊരു സംസാരമുണ്ട്. ഇതിൽ പ്രധാനം ഒറ്റപ്പെടൽ സ്ട്രാറ്റജി തന്നെയായിരുന്നു. aneesh ഹൗസിൽ ഉണ്ടാക്കുന്ന തർക്കങ്ങൾക്കും ബഹളങ്ങൾക്കും ഒന്നും ഒരു കുറവുമില്ല. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഒന്നും ഈ സീസണിൽ അനുവദിക്കില്ല എന്ന് ആദ്യമേ പ്രൊമോ വന്നത് തന്നെയാണ്. ഈ സീസണിന്റെ പ്രൊമോ വന്നപ്പോൾ തന്നെ പറഞ്ഞതാണ്. എന്നാൽ അനീഷിന്റെ ഒറ്റപ്പെടലിനെ biggboss ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല എന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. ഒന്നെങ്കിൽ എല്ലാവരും കൂടി അനീഷിനെ ഇവിടെ നിന്ന് പുറത്താക്കണം. അനീഷിനെ ആക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു ഗെയിം ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ. ഒന്നെങ്കിൽ എല്ലാവരും കൂടി അനീഷിനെ, അതായത് ഇവിടെ 19 മത്സരാർത്ഥികളും 20 വ്യക്തികളും ഉണ്ടായിരുന്നു. മുൻഷി രഞ്ജിത്ത് പുറത്തു പോയി. ഇപ്പോൾ ടോട്ടൽ ഉള്ളതെന്ന് പറയുമ്പോൾ 18 മത്സരാർത്ഥികളാണ്. അതിൽ ഇനി ജയിക്കണം 18 മത്സരാർത്ഥികളും 19 വ്യക്തികളും. അപ്പോൾ ഇതിലിനി ജയിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ എല്ലാവരും കൂടി അനീഷിനെ തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരണം. കാരണം അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് അനീഷാണ്. അപ്പോൾ അനീഷിനെ ഒന്നെങ്കിൽ തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരിക, ഇല്ല എന്നുണ്ടെങ്കിൽ ഗെയിം കളിച്ച് തന്നെ അനീഷിനെ അവിടെ നിന്ന് പുറത്താക്കുക. ഇത് മാത്രമേ ഇനി ഇതിൽ പിടിച്ചു നിൽക്കാനായിട്ട്, ഈ ഒരു ഗെയിമിൽ ജയിക്കാനായിട്ടുള്ള മാർഗം ഉള്ളൂ എന്നാണ് ചില പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും biggboss Malayalam season 7-ലെ ശക്തമായ മത്സരാർത്ഥികളിൽ ഒരാളാണ് aneesh എന്ന് സംസാരം അങ്ങനെ അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. അതുപോലെ തന്നെ biggboss സീസൺ 7 ശക്തമായ മത്സരാർത്ഥികളിൽ ഒരാളാണ് renusudhi. അടുത്തിടെ രേണു സുധിയും സഹമത്സരാർത്ഥിയായ അക്ബറും തമ്മിലുള്ള ആ ഒരു തർക്കവും വഴക്കും കൊമ്പുകോർക്കലും ഒക്കെ സോഷ്യൽ മീഡിയയിലും ചർച്ചയായതാണ്, biggboss ഹൗസിനുള്ളിലും ചർച്ചയായതാണ്. ലാലേട്ടൻ വന്നപ്പോൾ അത് ചൂണ്ടിക്കാണിച്ച് പറയുകയും ചെയ്തതാണ്. അത് പിന്നീട് ഹൗസിലും പുറത്തും വലിയ ചർച്ചയായി മാറി. ഓരോരുത്തർക്കും ഓരോ ഇരട്ടപ്പേര് നൽകണമെന്ന് ടാസ്കിൽ അക്ബർ ടാസ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ സെപ്റ്റിക് ടാങ്ക് എന്നാണ് അക്ബർ രേണുവിന് വിളിച്ച ആ ഒരു പേര്. ആ പേര് തന്നെയാണ് വിവാദമായത്. ഇതിനെതിരെ രേണു അപ്പോൾ തന്നെ ഹൗസിൽ വെച്ച് തുറന്നടിക്കുകയും ചെയ്തു. തന്നെ ജീവിതത്തിൽ ഇതുപോലെ ആരും അധിക്ഷേപിച്ചിട്ടില്ല എന്നാണ് രേണു പറഞ്ഞത്. വിഷയം അകത്തും പുറത്തും ഒരുപോലെ സംസാരമായതോടെ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ ഇതിനെക്കുറിച്ച് ചോദ്യം ഉയർത്തുകയും ഇരുവരും പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് വിഷയം രമ്യമായി പരിഹരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ബിഗ് ബോസും കൺഫെഷൻ റൂമിലേക്ക് രേണുവിനെ വിളിച്ച് അക്ബറുമായി സംസാരിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. 2 ദിവസമാണ് രേണുവിന് ഇതിനായി സമയം അനുവദിച്ചത്. എന്നാൽ അക്ബറിന് മാപ്പ് കൊടുക്കില്ലെന്ന് ആവർത്തിക്കുകയായിരുന്നു രേണു. അതിപ്പോഴും രേണു ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ്. ഞാൻ ഒരിക്കലും അക്ബറും ഒത്തുപോകത്തില്ല എന്ന്, ഒരിക്കലും അക്ബറിന് മാപ്പ് നൽകത്തില്ല എന്ന് തന്നെ രേണു പറയുന്നുണ്ട്. ലൈവില് തന്റെ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് രേണു വ്യക്തമാക്കുകയും ചെയ്തു. renusudhi അക്ബറിന് മാപ്പ് കൊടുക്കില്ല എന്നാണ് ആവർത്തിക്കുന്നത്. എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് ക്ഷമിക്കാനാകില്ല. biggboss എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ആലോചിച്ച് പറയാൻ 2 ദിവസത്തെ സമയം തന്നിട്ടുണ്ട്. എന്തായാലും മാപ്പ് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് രേണു പറയുന്നത്. അതെന്താണ് കൊടുക്കാത്തത് എന്ന് എല്ലാവരും ചോദിക്കുമ്പോൾ എന്നെ വിളിച്ചതല്ലേ, ഞാൻ മാപ്പ് കൊടുക്കില്ല എന്ന് പറയുന്നു. renusudhi മാപ്പ് കൊടുത്തില്ലെങ്കിൽ അക്ബറിന് അവിടെ തുടരാൻ കഴിയില്ല എന്ന സാഹചര്യം ഒന്നും ഇല്ല. വിളിച്ചത് തെറ്റ് തന്നെയാണ്. എന്നെ വെച്ച് അത്ര വലിയ വിവാദമായോ? അതായത് ഞാൻ വിളിച്ചത് തെറ്റ് തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് മാപ്പൊക്കെ ചോദിച്ചു അക്ബർ. ആ സമയത്ത് തന്നെ മാപ്പ് ചോദിച്ചു. എന്നാൽ അതിനുശേഷം ഇത്രയും വിവാദമായോ എന്നൊക്കെ അക്ബർ പോലും ഞെട്ടിപ്പോയി. renusudhi ഇന്നല്ലെങ്കിൽ നാളെ അലിയും. രേണു അലിഞ്ഞു വന്നതാണ്. അപ്പോഴാണ് ശാരിക ആ വിഷയം കത്തിച്ചു വിട്ടത്. നീ ആയതുകൊണ്ടാണ് ക്ഷമിച്ചത്, ഞാനാണെങ്കിൽ ക്ഷമിക്കില്ല എന്ന് ശാരിക പറയുകയും ചെയ്തു. ഇതോടെ ഞാൻ ക്ഷമിക്കില്ലെന്ന് രേണു വ്യക്തമാക്കി. എന്തായാലും ക്ഷമിക്കുമോ ഇല്ലയോ, അക്ബറിനെ പുറത്താക്കുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയേണ്ടി വരും. പക്ഷെ എന്നാൽ ചിലർ പറയുന്നത് ഉറപ്പായിട്ടും അക്ബറിനെ പുറത്താക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് ചിലർ പറയുന്നത്. കാരണം അക്ബർ ഇന്ന് രാവിലെ ഒരു മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ biggboss കൊടുത്ത ഒരു ടാസ്ക് എന്ന് പറയുമ്പോൾ ആ ബിഗ് ബോസിന് ഹൗസിനുള്ളിലെ ഏറ്റവും കൂടുതൽ ഹേറ്റ് വെറുക്കുന്ന ഒരാൾ, പിന്നെ സേഫ് ഗെയിം കളിക്കുന്ന ഒരാൾ, നല്ല ഗെയിമായിട്ട് നല്ല ഒരു ഗെയിമർ, ഈ 3 പേരെ തിരഞ്ഞെടുക്കണം. ഓരോരുത്തരും ഈ 3 പേരെ തിരഞ്ഞെടുക്കുകയും അതിൻ്റെ കാരണവും വ്യക്തമാക്കണമെന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരെ തിരഞ്ഞെടുത്തു. അതിൽ നല്ല ഗെയിം കളിക്കുന്നു എന്ന് തോന്നിയത് കുറേ പേര് പറഞ്ഞത് അക്ബറിൻ്റെ പേരായിരുന്നു. അക്ബർ നല്ലൊരു ഗെയിമറുമാണ്. അക്ബർ പിന്നെ തനിക്ക് ചെയ്തത് തെറ്റാണെന്ന് തോന്നിയപ്പോൾ അക്ബർ ക്ഷമ ചോദിച്ചു. അതുകൊണ്ട് തന്നെ അക്ബറിനെ പുറത്താക്കാനുള്ള സാധ്യത കുറവാണെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ രേണുവിനെതിരെ biggboss ആരാധക ഗ്രൂപ്പുകളിൽ ചർച്ച കൊഴുക്കുകയാണ്. രേണു ഇനി ഇതിനെ കണ്ടന്റാക്കി മാറ്റുകയാണെന്നാണ് ആരാധകരിൽ ഒരാൾ കുറിച്ചത്. ആകെ ഒരേ ഒരു കണ്ടന്റ് മാത്രമേ രേണുവിന് ഇപ്പോൾ biggboss ഹൗസിലുള്ളൂ. അക്ബർ മാപ്പ് പറയാൻ വരുമ്പോൾ അക്ബറിനോട് ക്ഷമിക്കാതിരിക്കുക, അല്ലെങ്കിൽ മാപ്പ് കൊടുക്കാതിരിക്കുക. പുറത്ത് ഇവളുടെ ആരെയൊക്കെ ഇവളുടെ ആരെയൊക്കെ തെറി വിളിക്കാമോ അവരെയൊക്കെ വിളിച്ചവരോട് ഇവൾ ക്ഷമിച്ചത് നമ്മൾ കണ്ടതാണ്. ഇവള് തന്നെ അത് അകത്ത് biggboss ഹൗസിനുള്ളിൽ പറയുന്നുമുണ്ട്. എന്നിട്ടാണ് ഇവൾക്ക് അക്ബറിനോട് ക്ഷമിക്കാൻ കഴിയാത്തത്. ക്ഷമിക്കാൻ പറ്റാത്തതല്ല, വേറെ കണ്ടന്റ് ഇവൾക്ക് ബിഗ് ബോസിൽ നിന്നും ഇപ്പോൾ ഇല്ല, ഇനി ഉണ്ടാവുകയുമില്ല. പിന്നെ ബിഗ് ബോസിൽ ഇവളെ കാണണമെങ്കിൽ വെറ്റിലയിൽ മഷിയിട്ട് നോക്കണം. ലൈവിലും എപ്പിസോഡിലും ഇവളെ കാണാനേ ഇല്ല. കണ്ടുകിട്ടുന്നവർ PR ടീമിനെ അറിയിക്കണം. എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അവർ ഇവളെ ഒന്ന് പൊക്കി വിടട്ടെ. ഇവൾ കൊടുക്കാം എന്ന് പറഞ്ഞ പണം വാങ്ങിയെടുക്കണ്ടേ അവർക്ക് എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. എന്തായാലും ഇപ്പോൾ അക്ബറിൻ്റെയും രേണുവിൻ്റെയും വിഷയം ഇപ്പോഴും തീർന്നിട്ടില്ല. അത് വളരെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ ഒരു ഇപ്പോൾ നടക്കുന്ന ലൈവിൽ പോലും ഉറപ്പായിട്ടും അക്ബറിനോട് രേണുവിന് ക്ഷമിക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഒന്നെങ്കിൽ ഈ ഒരു 2 ദിവസം രേണുവിന് സമയം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു 2 ദിവസത്തിനകത്ത് വെച്ച് രേണുവിന് അക്ബറിനോട് ക്ഷമിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഇനി biggboss ഒന്നെങ്കിൽ വിളിച്ച് വാർണിംഗ് കൊടുക്കും, ഇല്ലെങ്കിൽ പുറത്താകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും രേണുവിൻ്റെയും അക്ബറിൻ്റെയും ഈ ഒരു വിഷയം സോഷ്യൽ മീഡിയയിൽ കൊഴുക്കുമ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണുന്നതുവരേക്കും ബൈ.